ചവറ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ ചവറ യൂണിയൻ പ്രവർത്തക കൺവെൻഷൻ നടത്തി ചവറ യൂണിയൻ കോൺഫറൻസ് ഹാളിൽ സംസ്ഥാന ട്രഷറർ ഡോക്ടർ ആർ ബോസ് ഉദ്ഘാടനം ചെയ്തു ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ ചവറ യൂണിയൻ പ്രവർത്തക കൺവെൻഷനാണ് സംഘടിപ്പിച്ചത് സംസ്ഥാന ട്രഷറർ ഡോക്ടർ ആർ ബോസ് ഉദ്ഘാടനം ചെയ്തു പുതിയ കോഴ്സുകൾ അവർക്ക് സ്റ്റഡി മെറ്റീരിയൽസ് കൊടുക്കുക നമ്മൾ പുസ്തകം പുസ്തകം പബ്ലിഷ് ചെയ്യുന്നുണ്ട് രണ്ട് മാസത്തിനുള്ളിൽ പ്രിന്റ് ചെയ്ത് പുറത്തിറക്കുന്നുണ്ട് അറുന്നൂറ് പേരുള്ള പുസ്തകമാണ് അത് കേന്ദ്ര സർക്കാർ കേരള സർക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ മത്സര പരീക്ഷകൾക്കും ആ പുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിജയം നേടാൻ സാധിക്കുന്ന പുസ്തകമാണ് ചവറ യൂണിയൻ പ്രസിഡന്റ് അരുനല്ലൂർ സഞ്ജയൻ അധ്യക്ഷത വഹിച്ചു യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷ് മുഖ്യപ്രഭാഷണം നടത്തി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എൽ ഗണേശറാവു യൂണിയൻ കൌൺസിലർമാരായ എം പി ശ്രീകുമാർ ഓമനക്കുട്ടൻ എ ശോഭകുമാർ മോഹൻ നിഖിലം യൂത്ത് മൂവ്മെന്റ് യൂണിയൻ പ്രസിഡന്റ് റോസ് ആനന്ദ ബിനു പള്ളിക്കോടി അംബിക രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു ഭാരവാഹികളായി എ ശോഭകുമാറിനെ പ്രസിഡന്റായും വി ചന്ദ്രനെ വൈസ് പ്രസിഡന്റായും മോഹൻ നിഖിലത്തെ സെക്രട്ടറിയായും സുരേന്ദ്രനെ ജോയിന്റ് സെക്രട്ടറിയായും ശക്തിധരനെ ട്രഷററായും തെരഞ്ഞെടുത്തു News Bureau Chavara